ഭാരതീയ വിദ്യാനികേതൻ ജില്ലാ സ്കൂൾ കലോത്സവം നടന്നു. തൊടുപുഴയിൽ നടന്ന കലോത്സവം ചലച്ചിത്ര സംവിധായകൻ ദിലീഷ് കെ നായർ ഉദ്ഘാടനം ചെയ്തു. 600-ഓളം കുട്ടികൾ പങ്കെടുത്തു.
ഭാരതീയ വിദ്യാനികേതൻ ഇടുക്കി ജില്ലാ സ്കൂൾ കലോത്സവം തൊടുപുഴയിൽ നടന്നു. ചലച്ചിത്ര സംവിധായകൻ ദിലീഷ് കെ നായർ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. കലോത്സവങ്ങൾ കലാകാരന്മാരെ പൊതുസമൂഹത്തിനു മുമ്പിൽ എത്തിക്കുന്നതിന് പങ്കുവഹിക്കുന്നതാണെന്നും മത്സരങ്ങളെ മത്സരങ്ങളായി കാണണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒന്നിച്ചു ചേർന്നിട്ടുള്ളൊരു കലയാണ് സിനിമ. അപ്പോൾ പാട്ട് പാടുന്ന ആൾക്കും ഡാൻസ് ചെയ്യുന്നവർക്കും ചിത്രം വരയ്ക്കുന്നവർക്കും ആർക്കും ഇത്തരത്തിലുള്ളൊരു മേഖലകളിലേക്ക് കടന്നു വരാനും അതിൻ്റെ അകത്ത് അവനവരുടേതായിട്ടുള്ള വ്യക്തിമുദ്രകൾ പതിപ്പിക്കാനും സാധിക്കുന്ന ഒരു ഏരിയയാണ് സിനിമ. അപ്പം സിനിമയുടെ പ്രതിനിധീകരിച്ച് വരുന്ന ഒരാളെന്നുള്ള രീതിയിൽ സിനിമയിലേക്ക് എല്ലാവരെയും ഞാൻ ആദ്യം തന്നെ സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടികൾക്കും എത്ര മുതിർന്നവരായാലും ഇപ്പോഴും എപ്പോഴും കടന്നു വരാവുന്ന ഒരു ആർക്കും പ്രാപ്യമായ ഒരു മേഖലയാണ് സിനിമ എന്നുള്ളത് സമീപകാലങ്ങളിൽ ഒരുപാട് ആളുകൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഓരോരുത്തരും കുട്ടികളായ ചെറിയ കുട്ടികൾ മുതൽ നമ്മളുടെ എന്തിനാണ് നമ്മൾ കല ബേസിക്കലി പഠിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഈ എന്താണ് കലയുടെ പ്രസക്തി എന്ന് ചോദിച്ചാൽ, കല പഠിച്ചാൽ നമുക്ക് നേരെ ജോലി കിട്ടുമോ, അല്ലെങ്കിൽ അതിൻ്റെ പ്രാക്ടിക്കൽ അതിൻ്റെ എക്കണോമിക്കൽ സൈഡ് എന്താണെന്നൊക്കെയാണ് ആദ്യം ആൾക്കാർ വിചാരിക്കുക. പക്ഷെ കല ഒരു എക്കണോമിക്സിന് വേണ്ടിയോ അതിനു വേണ്ടിയോ മാത്രമല്ല, കല നമ്മളുടെ ഒരു മനസ്സിൻ്റെ സംതൃപ്തിക്കും ഒരു കമ്മ്യൂണിക്കേഷനും കൂടെയാണ്. അതായത് പാട്ട് പാടുന്നതിലൂടെ നമുക്കൊരു അതേ പാട്ട് പാടുന്ന അത് നമ്മളെ ആസ്വദിക്കുന്ന ആസ്വാദകരുണ്ട്.
ഭാരതീയ വിദ്യാനികേതൻ ഇടുക്കി ജില്ലാ അധ്യക്ഷൻ കെ.എൻ. രഘു യോഗത്തിൽ അധ്യക്ഷനായി. സ്വാഗത സംഘം ചെയർമാൻ പ്രൊഫസർ പി.ജി. ഹരിദാസ്, മുഖ്യ രക്ഷാധികാരി പി.എൻ.എസ്. പിള്ള, സരസ്വതി സ്കൂൾ വിദ്യാലയ സമിതി പ്രസിഡന്റ് കെ.പി. ജഗദീഷ് ചന്ദ്ര, സെക്രട്ടറി സുന്ദരരാജൻ, കലോത്സവ ജനറൽ കൺവീനർ വി.എൻ. സുരേഷ് എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ വിവിധ വിദ്യാനികേതൻ സെൻട്രൽ സ്കൂളുകളിൽ നിന്നായി 600-ഓളം കുട്ടികൾ പങ്കെടുത്തു. ആറ് വേദികളിലായാണ് മത്സരം നടന്നത്.
ഇല്ലടി, അവർ വിളിക്കാന്ന് പറഞ്ഞു. നീ സമാധാനപ്പെട്. ഒരു മിനിറ്റ്, എനിക്കൊരു കോള് വരുന്നേ. Hello sir. എന്ത് ഡെഡ് ബോഡിയോ?
ചാരുസ്വരൂപം.
മുൻപിൽ ശ്രീ പാർവതിക്കും ശിവനുമിഹ പിറന്നോരു ഓമലുണ്ണി ഗണേശ.
വൻപിച്ചുള്ളൊരു വിഘ്നം.
തവ പദകമലം സന്തതം കൈതൊഴുന്നേ.